ഉത്തര എന്തോരം സപ്പോർട്ട്, അതാണ് ഞങ്ങൾക്ക് അറിയേണ്ടത്. ഞങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങളുടെ അടുത്ത് വന്നപ്പോ ഉത്തര കൂടെ ഇരുന്ന് എന്തെല്ലാം കാര്യങ്ങൾ, ചേച്ചിയുടെ ഫ്രണ്ട് ആണോ എന്ന് ചോദിച്ചാ ആണെന്ന് ഞങ്ങൾ പറയും.
ഉത്തരം ഉണ്ടായിരുന്നു. പാവം, അത് മിണ്ടാതെ.
മകളാണോ? ഓഫ് കോഴ്സ് ഞങ്ങൾ അക്സെപ്റ്റ് ചെയ്ത ഒരു കാര്യം മകൾ. എങ്ങനെ നിങ്ങൾ ഇങ്ങനെ ഭയങ്കര കോമ്പോ?
എൻ്റെ ആനി, ഞാൻ പ്രാർത്ഥിച്ച് പെണ്ണാക്കിയതാ പ്രഗ്നന്റ് ആയപ്പം തോന്നുന്നു.
ചേച്ചി പെൺകുട്ടികളെ ഭയങ്കര ഇഷ്ടമാണോ?
എനിക്ക് ഭയങ്കര ഇഷ്ടം പെൺകുട്ടികളെ. അപ്പൊ ഞാൻ ഈശ്വരാ ഇത് പെൺകുട്ടിയാവണേ പെൺകുട്ടിയാവണേ എന്നിങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ട് വയറ് തൊട്ട് നാമം ചെല്ലാന്ന് പറയും.
ആ
അങ്ങനെ ചൊല്ലിക്കൊണ്ടിരിക്കുമായിരുന്നു. അങ്ങനെ ഉത്തരവുണ്ടായി. പിന്നെ എൻ്റെ ജീവിതം ശരിക്കും ഉത്തരയിലാണ്.
ജീവിതം
ഇങ്ങനെ കാണുന്നത് മുഴുവനും എൻ്റെ ആഗ്രഹങ്ങള് എല്ലാം ഞാൻ ഉത്തരയിലൂടെയാണ് നേടിയെടുത്തത്. അപ്പോ എന്തിനാ ഒരു ചെറിയ കാര്യം, ഇപ്പൊ എനിക്ക് ഡ്രൈവിംഗ് അറിയില്ല, ഉത്തര പക്ഷെ ഡ്രൈവിംഗ് അറിയില്ല എന്ന് പറയാൻ പാടില്ല, ആദ്യം തന്നെ ഡ്രൈവിംഗ് പഠിപ്പിച്ചു. അങ്ങനെ ഓരോ കാര്യങ്ങളും ഞാൻ ആഗ്രഹം ഉണ്ടായിരുന്ന മുഴുവൻ അതിൽ കൂടെ നേടിയെടുത്ത്.
ചേച്ചിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നതെല്ലാം.
ഉത്തര വളരെ ഫ്രണ്ട്ലിയാണ് എൻ്റെ അടുത്ത്. എന്ത് കാര്യം ഫ്രണ്ട്സിനോട് പറയാത്ത കാര്യങ്ങൾ എന്നോട് പറയും.
കൊച്ചെന്നാ പറയുന്നു ഉത്തരയുടെ
കുഞ്ഞുവാവ ധീമഹി, ധീമഹി കുട്ടി നല്ല കുട്ടിയാ, അത് നല്ല വർത്തമാനവും കൊഞ്ചലും.
ആണോ?
ഞാൻ അതിനെ എന്നെ വലിയ ഇഷ്ട, എന്നെ വലിയ ഇഷ്ടം.
അമ്മുമ്മയാണോ ലോകം കൊച്ചിന്റെ?
എല്ലാ കുട്ടികൾക്കും അമ്മമാരെ അമ്മമാർക്ക് അങ്ങോട്ടും ഇഷ്ടമാണല്ലോ, അത് ഞാൻ പറയേണ്ട കാര്യമില്ല.
അതെ. ചേച്ചിയുടെ ലൈഫിൽ ചേച്ചി ഇങ്ങനെ പല മേഖലകളിൽ കൂടെ വന്നല്ലോ. ചേച്ചിയുടെ ലൈഫിൽ ചേച്ചിക്ക് എക്സ്പ്ലോർ ചെയ്യാൻ ഇഷ്ടമുള്ള ഒരു മേഖല ഏതാണ്? എഴുത്തുകാരിയായിട്ടാണോ, നർത്തകിയാണോ, അതോ ഓൺട്രപ്രണർ ആണോ, അതോ
എല്ലാം കൂടെ ചേർന്ന ഒരു അവിയലല്ലേ ഞാൻ. അങ്ങനെ തന്നെ പോട്ടെ അല്ലേ.
അങ്ങനെ പറ്റില്ലല്ലോ, നമുക്കൊരു ഇതൊരു ഇഷ്ടമുണ്ടാവില്ലേ?
ഇനിയൊക്കെ ഇത്രയൊക്കെ ആയില്ലേ, ഇനി ഒരു പ്രത്യേക കാര്യത്തിൽ കോൺസെൻട്രേറ്റ് ചെയ്യുക അങ്ങനെയൊന്നും നടക്കില്ല, ഇങ്ങനെ തന്നെ ആയിരിക്കും. എനിക്ക് ഡാൻസ് എവിടെയുണ്ടോ അവിടെ ഞാൻ ചെന്നിരിക്കും, എനിക്ക് ആസ്വദിക്കും.
അപ്പൊ ചേച്ചി ക്ലാസ് ഉണ്ടോ?
എല്ലാ ഉത്തരയാണ് ക്ലാസ് എടുക്കുന്നത്, ഉത്തരയാണ് ഡിഗ്രികളെല്ലാം എടുത്തിട്ടുള്ളത് ഡാൻസിലും ഒക്കെ.
ആ ആ
ഇപ്പൊ ആനിയുടെ മോനെ കുറിച്ച് പറഞ്ഞ പോലെ 4 ഡിഗ്രികളുണ്ട് കയ്യിൽ.
അതെ.
ഇപ്പൊ മോളുടെ കയ്യിൽ 4 ഡിഗ്രി ഉണ്ട്. അപ്പോൾ ഡാൻസിൽ എനിക്ക് അവിടെ പ്രോഗ്രാമൊക്കെ നടക്കുമ്പോഴും ഒക്കെ ഞാൻ പഠിപ്പിക്കാനും ഒക്കെ ഞാൻ ജസ്റ്റ് പോയിരിക്കും. ഉത്തരയാണ് മുഴുവൻ ക്ലാസ് എടുക്കുന്നത്.
ഓക്കെ.
ഞാനും എൻ്റേതായ സംഭാവനകൾ കൊടുക്കും, അതെനിക്കിഷ്ടമാണ്.
ആ
പിന്നെ പുസ്തകങ്ങൾ വായിക്കും, ഡാൻസിനെ കുറിച്ചായാലും എല്ലാം വായനയൊക്കെ നടക്കുന്നു. എഴുത്താണെങ്കിലും ഞാനത് ആസ്വദിക്കുന്നുണ്ട്. ഞാൻ അധികം ആസ്വദിക്കാത്ത ഒരു കാര്യം അഭിനയമാണ്.
എല്ലാം കൂടെ ചേച്ചി പറഞ്ഞ പോലെ അവിയൽ പോലെ.
എനിക്ക് അത്ര ഇഷ്ടമല്ല.
ഐ ചേച്ചി നാട്ടുകാർക്ക് ദഹിക്കുവല്ലോ കേട്ടോ ഈ പറഞ്ഞൊരു കാര്യം.
എനിക്ക് കുറച്ച് കുറവ്, താല്പര്യം കുറവ് ഇത്തിരി.
ആ അഭിനയിക്കാനാണ് ചേച്ചിക്ക്.
അത് പിന്നെ ഇപ്പൊ ഈ അടുത്ത കാലത്ത് കുറവാണ് അഭിനയിക്കുന്നതൊക്കെ, വളരെ കുറവാണ്.
അപ്പൊ ശരിക്കും ചേച്ചി അഭിനയത്തോടെ എങ്ങനെ വന്നു അപ്പൊ ഫീൽഡിലേക്ക്?
പറഞ്ഞില്ലേ, അതെങ്ങനെയോ ഒരു അല്ല, ചില തലയിലെഴുത്തുകളുണ്ട്, ചില കാര്യങ്ങൾ അത് വായിച്ചാ മായില്ല.
ചേച്ചിക്ക് ഇഷ്ടമല്ല. അപ്പൊ ചേച്ചി അങ്ങോട്ട് അപ്രോച്ച് ചെയ്തൊന്നും അല്ല. അപ്പൊ ചേച്ചി അന്വേഷിച്ചു വന്നതാ.
ഒരിക്കലുമല്ല. അയ്യോ, എന്നെ തപ്പി വന്നതാണ് രണ്ടുപേരും.
അപ്പൊ ചേച്ചി ഫസ്റ്റ് എന്നാ പറഞ്ഞു?
ജി അരവിന്ദൻ ഞങ്ങളുടെ വീട്ടിലാണ് വന്നത്. അപ്പൊ ഞങ്ങളുടെ വീടിന്റെ അടുത്തുള്ള ഒരു സ്ത്രീയാണ് പറഞ്ഞ, ഡാൻസ് ചെയ്യുന്ന ഒരു ലേഡി ഇവിടെ താമസിക്കുന്നുണ്ട്, കണ്ടു നോക്കൂ എന്ന് പറഞ്ഞു. അപ്പൊ ഞാനന്ന് സ്കൂൾ ടീച്ചറായിരുന്നു. അന്ന് എൻ്റെ വീട്ടില് ജി അരവിന്ദൻ സാറും വേറെ 2-3 പേരും കൂടെ വന്നിട്ട് കാണാൻ, പെണ്ണ് കാണാൻ വന്ന പോലെ അല്ലെ, അറിയാലോ. അങ്ങനെ വീട്ടിലേക്ക് വന്നു. ആ ഇവര് മതി ഞങ്ങളുടെ ക്യാരക്ടർ എന്ന് പറഞ്ഞ് എന്നെ കൂട്ടിക്കൊണ്ടു. അപ്പൊ ഞാൻ ഷൂട്ടിംഗ് ഒന്നും കണ്ടിട്ടില്ലല്ലോ, എനിക്ക് എന്താന്ന് പോലും അറിയില്ലായിരുന്നു.
അപ്പൊ ചേച്ചി ഫസ്റ്റ് എന്ത് പറഞ്ഞു? ആ അല്ല ചേച്ചി ഇവര് വച്ചു ചെയ്യൂ ചെയ്യൂ പറഞ്ഞു.
അപ്പൊ എൻ്റെ അച്ഛനാണ് എന്നെ സപ്പോർട്ട് ചെയ്തത്. അച്ഛൻ പറഞ്ഞു, അയ്യോ ജി അരവിന്ദനെ അടൂർ ഗോപാലകൃഷ്ണനെ പോലുള്ളവരൊക്കെ വരികയെന്ന് വെച്ചാൽ അത് വലിയ കാര്യമല്ലേ, നമ്മുടെ വീട്ടിൽ വന്ന് ക്ഷണിക്കുകയെന്ന് വെച്ചാൽ നമുക്ക് പോണം, ഇത് അഭിനയിക്കണം എന്ന് പറഞ്ഞാണ് എന്നെ കൊണ്ടുപോകുന്നത്.
അപ്പൊ ചേച്ചി പറഞ്ഞില്ല അച്ഛാ എനിക്ക് അഭിനയിക്കാനൊന്നും അറിഞ്ഞൂടാ?
അച്ഛനാണ് കൂടെ വന്നത്. ഇല്ല, അറിയില്ല, അത് ഡാൻസ് മാത്രമേ അറിയുള്ളൂ.
ആ
അതൊക്കെ അവര് പഠിപ്പിച്ചു തരുമല്ലോ എന്നൊക്കെ പറഞ്ഞ് ചെന്ന് എങ്ങനെയൊക്കെയോ അങ്ങനെ ആയി.
അതാ ചേച്ചി പറയുന്ന പോലെ ദൈവവിധി അതാണ്. ഈ പ്രേക്ഷകർ ചേച്ചി അറിയേണ്ട
അതാണ് വിധി. പക്ഷെ വേറൊരു വലിയൊരു സത്യം, ഈ സർഗവും ഒന്നും ഇല്ലെങ്കിൽ ഞാൻ ഇല്ലായിരുന്നു.
ഒന്നുമല്ല.
ഞാൻ എന്ത് പെർഫ്യൂം ഉണ്ടാക്കിയിട്ട് കാര്യമില്ല, എൻ്റെ പേര് ഊർമിള ഉണ്ണി എന്ന് ജനം അറിയുന്നുണ്ടെങ്കിൽ അത് സിനിമയിൽ കൂടെ തന്നെയാണ്.
അത് സത്യ ചേച്ചി, അത് വലിയൊരു ബ്ലെസ്സിങ് ആണല്ലേ സത്യം.
അതെ, അത് എനിക്ക് ഞാൻ മറക്കാൻ പാടില്ല, അങ്ങനെ പറയാൻ പാടില്ല.
ഓക്കെ ചേച്ചി, അപ്പൊ എഴുത്തില് ചേച്ചിക്ക് ഭയങ്കര ഇഷ്ടമാണ്, അത് ആസ്വദിച്ചാണോ ചേച്ചി അത് ചെയ്യുന്നേ?
എഴുത്താണ് ഏറ്റവും ആസ്വദിച്ച് ചെയ്യുന്നത്. അതായത് നമ്മൾ ഒറ്റയ്ക്ക് ഇങ്ങനെ ഇരുന്ന് ആലോചിച്ച് എഴുതി കഴിയുമ്പോൾ, ഞാൻ പറഞ്ഞില്ലേ, രണ്ടും മൂന്നും തവണ വായിച്ച് അതിലേക്ക് കൊണ്ട് അത് ബുക്കാക്കി ഇറക്കണം. പതുക്കെ ചെയ്യാൻ കാരണം അതിൽ കുറേ പച്ചയായ സത്യങ്ങൾ എഴുതിയിട്ടുണ്ട്.
പേടിയില്ല ചേച്ചിക്ക്?
അതുകൊണ്ടാണ് ഇപ്പൊ ജീവിച്ചിരിക്കുന്ന ആൾക്കാർക്ക് വേദനിക്കരുതല്ലോ, അതുകൊണ്ട് ഞാൻ ആ പുസ്തകം ഒന്ന് ഹോൾഡ് ചെയ്തിരിക്കുകയാണ്.
ആ
ഒന്നുകിൽ പേര് മാറ്റി എഴുതണം.
അല്ല, പച്ചയായ സത്യങ്ങൾ ചേച്ചി പറയുമ്പോ അവർക്ക് നാച്ചുറലി ഹേർട്ട് ആവും.
അതെ, അതുകൊണ്ടാണ് ഞാൻ അത് ഹോൾഡ് ചെയ്തിരിക്കുന്നത്, ഇറക്കാതെ.
അത്
ബുക്ക് ഇറക്കിയിട്ടില്ല രണ്ടാമത്തെ. ആദ്യത്തേൽ പിന്നെ കുഴപ്പമില്ലായിരുന്നു, ആരുടെയും പേരൊന്നും അങ്ങനെ പറഞ്ഞിട്ടില്ല.
പറഞ്ഞിട്ടില്ല, സെക്കൻഡിൽ മാത്രമാണ്. അപ്പൊ ഇപ്പൊ പ്രേക്ഷകരും എല്ലാരും അറിഞ്ഞു ചേച്ചിയുടെ സെക്കൻഡ് ബുക്ക് വെയിറ്റിംഗ് ആയിരിക്കും.
കുറച്ച്.
അപ്പം പച്ചയായ കുറെ സത്യങ്ങൾ അറിയണം.
അതെ അതെ.
അപ്പൊ ചേച്ചി ഇങ്ങനെ നമ്മള് എന്താ പറയാ, റോ ആയിട്ടൊരു കാര്യം പറയുമ്പത്തേക്ക് നമുക്ക് സൈബർ ഇത് വരും, ബുള്ളിങ് ഒരുപാട് വരില്ലേ ചേച്ചിക്ക്? സോഷ്യൽ മീഡിയ ഫേസ് ചെയ്യണ്ടേ?
ഏറ്റവും ചെയ്യേണ്ട ഒരു കാര്യം, നമ്മൾ ഫേസ്ബുക്കും ഇൻസ്റ്റാഗ്രാമും എടുക്കുമ്പോൾ നമ്മളെ കുറിച്ച് എന്തെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ വീഡിയോ മാത്രം കാണുക. കൺട്രോൾ ചെയ്ത് ഒരു കാരണവശാലും കമന്റ്സ് വായിക്കരുത്, വായിക്കരുത്, വായിക്കരുത്.
വാച്ചിക്ക്.
ഞാൻ വായിക്കില്ല, എന്നെ കൊന്നാലും ഞാൻ വായിക്കില്ല.
Annie's Kitchen. Let's cook with love.